ഔസുബിൻ ബിസ്മില്ലാഹിറമാൻ റഹീം അൽഹദു അലഹമുൽ ഏറെ പ്രേം നിറഞ്ഞ ഈ പരിപാടിയുടെ അധ്യക്ഷ ഷിഫാന സാഹിബ സോളിഡാരിറ്റി സംസ്ഥാന പ്രസിഡന്റ് തൗഫീഖ് സാഹിബ് പ്രിയപ്പെട്ട ബാബുരാജ് ഫ്രട്ടേണിറ്റി മൂവ്മെൻറ്റിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് നെയ്യീം സാഹിബ് മറ്റ് നേതാക്കളെ എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ ജിയോവിൻ്റെ പ്രവർത്തകരെ നമ്മളിലേവരിലും ദൈവത്തിൻ്റെ രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് അസ്ലാം വാലൈക്കും വാഹമത്തല്ലാഹി വബർക്കാത്തുഹു പ്രിയപ്പെട്ടവരെ ഇവിടെ എനിക്ക് മുന്നേ സംസാരിച്ചവർ ഓരോരുത്തരും സൂചിപ്പിച്ചതുപോലെ നമ്മൾ നമ്മെ സംബന്ധിച്ചിടത്തോളം അനീതിക്കെതിരായ സന്ധിയില്ലാത്ത പോരാട്ടത്തിലാണ് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഇതേ സ്ഥലത്ത് തന്നെയും നിരവധി തവണ കോഴിക്കോടിൻ്റെ ഈ കടലോരത്ത് തന്നെയും നിരവധി തവണ നമ്മൾ ഒരുമിച്ച് ചേർന്ന് നിന്നിട്ടുണ്ട് അതുപോലെ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും വ്യത്യസ്ത ഭാഗങ്ങളിൽ നമ്മൾ നിരവധി തവണ ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് ഈ മുദ്രാവാക്യങ്ങൾ മുഴക്കിയിട്ടുണ്ട് ഇപ്പോൾ നമ്മൾ ഇങ് ഗരക്കളക്കരയിൽ കോഴിക്കോടങ്ങാടിയിൽ ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധത്തിൽ അണിചേർന്ന് നിൽക്കുമ്പോഴും ഇന്ത്യയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ഇതേ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ ആദർശ സം സംഘത്തിൻ്റെ ആയിരക്കണക്കിന് പ്രവർത്തകർ തെരുവുകളിൽ പോരാട്ടത്തിലാണ് എന്നുള്ളത് നമുക്ക് അറിയാവുന്ന വസ്തുതയാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് സന്ധിയില്ലാത്ത പോരാട്ടമാണ് നമ്മൾ നീതി പുലരുന്ന കാലം വരെയും ഈ സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പടച്ച റബിൻ്റെ മുന്നിൽ പ്രതിജ്ഞയെടുത്ത് ഈ മാർഗത്തിൽ ഇറങ്ങിത്തിരിച്ചവരാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതിൽ വിശ്രമമില്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ഒരു ശക്തിയുടെയും മുന്നിൽ കീഴൊതുങ്ങാൻ നമുക്ക് സാധ്യമല്ല പ്രിയപ്പെട്ടവരെ നമ്മൾ കണ്ടല്ലോ കഴിഞ്ഞ ദിവസം എയർപോർട്ട് ഉപരോധത്തിനെ പോലീസ് നേരിട്ട രീതി അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല അതിൽ പരിക്കുപറ്റിയ ആളുകളെ ഇന്നലെയാണ് ഞാനും തോഫിഖ് സാഹിബും ആശുപത്രിയിലും ആയിട്ട് സന്ദർശിച്ചത് പരിക്കുപറ്റി ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്ന ഒരു വിദ്യാർത്ഥിയോട് സംസാരിക്കുമ്പോൾ അവൻ്റെ ഉപ്പ വിദേശത്താണ് അവന് കാര്യമായ പരിക്കുപറ്റി ഐ സിയുയിലാകുന്ന സാഹചര്യമാണ് ഉണ്ടായത് അവൻ്റെ ഉപ്പ വിദേശത്തു നിന്ന് അവനോട് വിളിച്ച് ചോദിക്കുന്നത് അല്ലെങ്കിൽ അവനോട് ആദ്യം വിളിച്ച് സംസാരിക്കുമ്പോൾ ചോദിക്കുന്നത് നീ സമരത്തിന് പോകുമ്പോൾ വീട്ടിലുണ്ടായിരുന്ന എൻ്റെ ജ്യേഷ്ഠന്മാരെ കൂടി കൂട്ടിക്കൊണ്ടു പോകേണ്ടിയിരുന്നില്ലേ എന്നാണ് ആ പിതാവ് ആ കുട്ടിയോട് ചോദിക്കുന്നത് നമ്മൾ ഇസ്ലാമിക ചരിത്രത്തിൽ കണ്ടിട്ടുണ്ട് പെരുവിലരിൽ ഊന്നി നിന്നുകൊണ്ട് തൻ ഉയരമുള്ള ആളാണ് പൊക്കമുള്ള ആളാണ് എന്ന് കാണിച്ചുകൊണ്ട് യുദ്ധമുഖത്തേക്ക് സഞ്ചരിക്കുവാൻ വെമ്പൽ കൊണ്ട ആളുകളുടെ ചരിത്രത്തെ നമ്മൾ കണ്ടിട്ടുണ്ട് സമാനമായ സ്വഭാവത്തിൽ സമാനമായ സ്വഭാവത്തിൽ പോലീസ് ഏത് രീതിയിലും നേരിടാൻ സാധ്യതയുള്ള ഒരു സമരത്തിലേക്ക് പോലീസ് ഏത് നിലക്കും അക്രമിക്കാൻ സാധ്യതയുണ്ടെന്ന് മുൻകൂറായിട്ടറിയാവുന്ന ഒരു സമരത്തിലേക്കാണ് ആയിരക്കണക്കിനായ പ്രവർത്തകർ ഒഴുകിയെത്തിയിട്ടുണ്ടായിരുന്നത് ഇത് ഞാൻ പറഞ്ഞു വെക്കുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഗത്ത് ആർ എസ് എസ് കഠിനമായ സ്വഭാവത്തിൽ അവരുടെ അജണ്ടകൾ നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഓരോരോ നിയമങ്ങൾ ചുട്ടെടുക്കുമ്പോഴും അവരുടെ ഓരോ പുതിയ പദ്ധതികൾ ഈ നാട്ടിൽ നടപ്പിലാക്കപ്പെടുമ്പോഴും അതിനെതിരെ ശബ്ദിക്കുന്ന ആളുകളുടെ ശബ്ദത്തിന് ഒരു കോട്ടവും പറ്റുന്നില്ല എന്ന് മാത്രമല്ല അത് കൂടുതൽ ഉറക്കെ ഈ നാട്ടിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ നൽകുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോകുവാനുള്ള ഊർജം എന്നുള്ളത് ആ അർത്ഥത്തിൽ ഈ രാജ്യത്ത് ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ രാജ്യത്ത് ദിനം പ്രതി കരുത്താർജിച്ചു കൊണ്ടിരിക്കുന്ന ഈ പ്രക്ഷോഭങ്ങളാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും നമുക്കറിയാം സംഘപരിവാർ എന്താണ് ഇത്തരത്തിലുള്ള ഓരോ നിയമ ഭേദഗതികളിലൂടെയും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതിനെ നമ്മൾ സൂക്ഷ്മമായി വിലയിരുത്തിയാൽ ആർ എസ് എസ് അവരുടെ വിചാതരധാരക്കനുസരിച്ചിട്ട് ഈ മനു ഈ നാട്ടിലുള്ള മനുഷ്യരെ വേർതിരിച്ച് കോളം തിരിച്ച് വെച്ചിട്ടുണ്ട് ഈ നാട്ടിൽ ജീവിക്കാൻ അർഹരായിട്ടുള്ളവർ ഈ നാട്ടിൽ ഇവിടുത്തെ സുഖ സൗകര്യങ്ങൾ ഇവിടുത്തെ അവകാശങ്ങൾക്ക് അർഹരായിട്ടുള്ള ആളുകൾ അത്തരത്തിൽ ഈ നാട്ടിൽ അവകാശങ്ങളില്ല എന്ന് മാത്രമല്ല ഈ നാട്ടിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെടേണ്ട ആളുകൾ ഇങ്ങനെ തുടങ്ങിയിട്ട് മനുഷ്യരെ വർഗീകരിച്ചു വെച്ചിട്ടുണ്ട് ആ വർഗീകരിച്ചു വെച്ച മനുഷ്യരെ സാമൂഹികമായി അപരവൽക്കരിക്കുന്നതിനുള്ള പരിശ്രമങ്ങളാണ് ശ്രമങ്ങളാണ് ആർ എസ് എസ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ആർ എസ് എസ് നടത്തിക്കൊണ്ടിരുന്നത് അതിന് ഇവിടുത്തെ നിയമങ്ങൾ ഒന്നായാൽ മതിയായിരുന്നു ഇവിടുത്തെ ഐ പി സിയിലുള്ള അല്ലേ വകുപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യാം മുസ്ലിമിനെതിരെ ഒരു രൂപത്തിൽ ദളിതനെതിരെ ഒരു രൂപത്തിൽ അതിൻ്റെ മറുവശത്ത് ഇവിടുത്തെ സവർണനെതിരെ അല്ലെങ്കിൽ അവരുടെ കോളത്തിൽ മനുഷ്യരായി പരിഗണിക്കുന്ന ആളുകളെ പരിഗണിക്കാമായിരുന്നു ആ അർത്ഥത്തിൽ അവർ സാമൂഹികമായി അപകരവൽക്കരിക്കുന്ന മനുഷ്യരോട് ആ അർത്ഥത്തിലാണ് ആ നിയമങ്ങൾ കൊണ്ടവര് പെരുമാറിക്കൊണ്ടിരുന്നത് എന്നാൽ അധികാരത്തിലെത്തിയതിനു ശേഷം അവർക്ക് അധികാരം ലഭിച്ചതിന് ശേഷം അധികാരത്തിന്റെ ജനാധിപത്യത്തിന്റെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ജനാധിപത്യത്തിന്റെയും ഭരണഘടനയുടെയും സാധുതയോടുകൂടിയിട്ടോ ഈ സാമൂഹികമായ അപരവത്കരണത്തിനെ നിയമപരമായി നടപ്പിലാക്കുക എന്നതിലേക്കാണ് അവർ എത്തിച്ചിട്ടുള്ളത് നമ്മൾ ഓരോ നിയമങ്ങൾ എടുത്ത് പരിശോധിച്ചു നോക്കുക എന്താണ് പൗരത്വ നിയമവുമായിട്ട് ആർ എസ് എസ് പൗരത്വ നിയമം കൊണ്ടുവരുന്നതിലൂടെ ആർ എസ് എസ് ഈ നാട്ടിൽ ചെയ്തത് മുസ്ലിങ്ങളുടെ പൗരത്വവുമായി ബന്ധപ്പെട്ട നിയമത്തെ മാറ്റിവെച്ചു മുസ്ലിങ്ങൾക്ക് അതിൽ മറ്റൊരു നിയമത്തെ സൃഷ്ടിച്ചെടുക്കുകയായിരുന്നു ആർ എസ് എസ് ചെയ്യുന്നുണ്ടായിരുന്നത് വക്കഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ എടുത്തു പരിശോധിച്ച് നോക്കിയാൽ മുസ്ലിങ്ങൾ അവരുടെ സ്വത്ത് അവരുടെ ദീനീപരമായ അവരുടെ വിശ്വാസപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിർവഹിക്കുന്ന ഒരു കർമ്മത്തിലെ വഖഫിലെ അവരുടെ സ്വത്ത് കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് മാത്രമായിട്ട് മറ്റൊരു നിയമത്തെ സൃഷ്ടിച്ചെടുക്കുകയാണ് മറ്റൊരു നീതിയെ സൃഷ്ടിച്ചെടുക്കുകയാണ് നമുക്കറിയാം വക്കഫ് ഭേദഗതി നിയമത്തിലെ ഒരു വകുപ്പെടുത്ത് നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ ഇനി മുതൽ അഞ്ച് വർഷക്കാലം ഞാൻ മുസ്ലിമായി പ്രാക്ടീസിംഗ് മുസ്ലിമാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന ഒരാൾക്കാണ് വക്കഫ് ചെയ്യുവാൻ സാധിക്കുക നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കുക ഈ രാജ്യത്ത് ഏതൊരു മത മതവിഭാഗത്തിൽപ്പെട്ട മനുഷ്യർക്കാണ് അവരുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു മതാനുഷ്ഠാനം നിർവഹിക്കുവാൻ വേണ്ടിയിട്ട് തങ്ങള് അഞ്ചു വർഷക്കാലം മതമനുഷ്ഠിക്കുന്നവരാണെന്ന് പറയേണ്ടി വരുന്ന ഗതികേട് ഈ നാട്ടിലെ മറ്റേത് മതവിഭാഗത്തിനാണെന്ന് ഉള്ളത് എന്ന് നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കുക ഇങ്ങനെ തുടങ്ങിയിട്ട് ഇവർ കൊണ്ടുവരുന്ന ഓരോ ഭേദഗതിയെ നമ്മൾ എടുത്ത് പരിശോധിച്ചു നോക്കിയാലും ഈ നാട്ടിൽ നിന്ന് ആദ്യം പുറന്തള്ളവരുടെ വരുന്നത് അവർ നിശ്ചയിച്ചിട്ടുള്ള മുസ്ലിങ്ങളുടെ കാര്യത്തിൽ ഒരു രണ്ടാം കിട പൗരന്മാരെ അവർക്കുള്ള നിയമങ്ങളെ മറ്റൊന്നായി തന്നെ നേരത്തെ അവർ സാമൂഹികപരമായി അപരവൽക്കരിപ്പിച്ചിട്ട് അപരവൽക്കരിച്ചിട്ടുള്ള ജനവിഭാഗത്തിനെ നിയമപരമായി അത് നടപ്പിലാക്കുന്നതിലേക്കാണ് അവർ കടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് പറയുവാനുള്ളത് ഇത് മുസ്ലിങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നായിരിക്കുകയില്ല സ്വഭാവത്തിലുള്ള ഒരു രാഷ്ട്രത്തിനെ ഒരു സംവിധാനത്തിനെ സൃഷ്ടിച്ചെടുക്കുന്നതുവരെയും അവര് നേരത്തെ കോളം തിരിച്ചെണ്ണി വെച്ചിട്ടുള്ള മനുഷ്യരെ എല്ലാം ഈ നാട്ടിൽ നിന്ന് ആട്ടി ഓടിക്കുകയും മടിമകളാക്കി വെക്കുകയും ചെയ്യുന്നതിലേക്കാണ് അവരുടെ ഈ ഓട്ടം എന്നുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കും നമുക്ക് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മെ സംബന്ധിച്ചിടത്തോളം നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ എല്ലാ മനുഷ്യരുടെയും നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തില് നമ്മൾ ർജവത്തോട് കൂടിയിട്ടോ ഈ മണ്ണിൽ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രഖ്യാപിക്കുവാൻ കഴിയേണ്ടതുണ്ട് ആ അർത്ഥത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ ഞങ്ങൾ ഉണ്ടാകുമെന്നോ നമുക്ക് കഴിയേണ്ടതുണ്ട് അതുകൊണ്ടാണ് അതുകൊണ്ടാണ് നമുക്ക് ഈ വേദിയിൽ വെച്ച് പ്രഖ്യാപിക്കുവാൻ കഴിയുന്നത് ഡൽഹിയിൽ ഇന്ന് ഒരുത്തോല ക്രിസ്ത്യൻ ക്രിസ്ത്യൻ വിശ്വാസ ോല ഉത്സവത്തിന് പ്രദക്ഷണത്തിന് വിലക്കിയിട്ടുള്ള സംഘപരിവാർ അജണ്ടകളെ തീരുമാനങ്ങളെയും ചോദ്യം ചെയ്യുവാൻ ഞങ്ങൾക്ക് ആർജവമുണ്ട് എന്ന് നമുക്കിവിടെ വെച്ച് പ്രഖ്യാപിക്കുവാൻ കഴിയുന്നത് അതുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് ത്യാഗപൂർണമായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒട്ടും സുഖകരമല്ലാത്ത ഞങ്ങൾ ഞങ്ങളുടെ പ്രക്ഷോഭത്തിൻ്റെ ഫസ്റ്റ് ദിവസം പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട ദിവസത്തിൽ പോലീസിൻ്റെ നോട്ടീസ് ഇറക്കിയപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു പോലീസിൻ്റെ ഭരണകൂടത്തിൻ്റെ പരവധാനി ഉണ്ടാകുമെന്ന് കരുതി ആ അർത്ഥത്തിൽ ഭരണകൂടം നമ്മെ സ്വീകരിക്കുമെന്ന് കരുതിയിട്ടല്ല നമ്മൾ ഈ മാർഗത്തിൽ മുന്നോട്ട് പോകുന്നത് പ്രിയപ്പെട്ടവരെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മുന്നേ ഈ മാർഗത്തിൽ നടന്നു പോയിട്ടുള്ള മനുഷ്യരനുഭവിച്ചിട്ടുള്ള പ്രതിസന്ധികളെ കുറിച്ചിട്ട് പ്രയാസങ്ങളെ കുറിച്ചിട്ട് നമുക്കറിയാം നമുക്കേറ്റവും അടുത്ത നമ്മൾ തന്നെയും ഒത്തുചേർന്ന് മുദ്രാവാക്യം വിളിച്ച സി എ മൂവ്മെന്റിന് നേതൃത്വം കൊടുത്തതിന്റെ പേരിൽ ഇപ്പോഴും ജയിലിൽ കഴിയുന്ന ഇമാമിനെ ഉമർ ഖാലിദിനെ കുറിച്ചിട്ട് ഗുലിഫ്ഷയെ കുറിച്ചിട്ട് നമുക്ക് അറിയാവുന്നതാണ് അതിന്റെ ഭാഗമായിട്ട് നിരന്തരമായിട്ട് പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരെ നമുക്ക് അറിയാവുന്നതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ മാർഗം എന്നുള്ളത് അതികഠിനമാണ് അത് കഠിനമാണ് നമ്മൾ അത് പ്രത്യക്ഷത്തിൽ നമ്മൾ ആർ എസ് എസ് ആണെന്ന് വിചാരിക്കുന്നവരിൽ നിന്ന് മാത്രമല്ല അതിനപ്പുറത്തേക്ക് നമ്മുടെ ഈ പോരാട്ടത്തിനെ നമ്മളുടെ ഈ പോരാട്ടത്തിനെ തളർത്തുവാൻ വേണ്ടിയിട്ടോ പല കോണിൽ നിന്നുള്ള പല ശക്തികളും ശ്രമിച്ചെന്ന് വരാം അങ്ങനെ അവർ എല്ലാ കാലത്തും ആ അർത്ഥത്തിൽ ശ്രമിച്ചവരാണ് ആ ശക്തികളെന്ന് നമുക്ക് കാണുവാൻ കഴിയും നമ്മൾ പൗരത്വ സമരത്തെ കുറിച്ചിട്ടോ ഇന്ത്യ മൊത്തം ഏറ്റെടുത്തൊരു സമരം എന്നൊക്കെ പറയുമ്പോഴും ആ പൗരത്വ സമരത്തിന് മുന്നിൽ നിന്ന് നയിച്ച അതിൻ്റെ ആദ്യ നാളുകളിൽ അതിന്റെ മുന്നിൽ നിന്ന് നയിച്ച പോരാളികൾ യും ഒക്കെ ഈ നാട്ടിൽ അനുഭവിച്ച കാര്യങ്ങളെ കുറിച്ചിട്ടോ ജിഹാദി വിളികളെ കുറിച്ചിട്ടോ അവരെ കുറിച്ചിട്ടോ രാജ്യത്തെമ്പാടും അവർക്കെതിരെ വിദ്വേഷ പ്രചരണം പോയൊരു കൂട്ടരല്ല നമ്മൾ എന്ന് നമുക്ക് പറയാൻ സാധിക്കണം ആ അർത്ഥത്തിലുള്ള മനുഷ്യര് ഇപ്പോഴും നമ്മളുടെ പോരാട്ടങ്ങളോട് കൊഞ്ഞനം കുത്തുന്നവരായിട്ടുണ്ടാകും അവർക്ക് മുന്നിൽ അടിയറവ് വെക്കാതെ കാലം നിങ്ങളെ കൊണ്ട് ഈ ഈ നമുക്ക് പ്രഖ്യാപിക്കുവാൻ കഴിയണം ആ അർത്ഥത്തില് ഈ മുന്നേറ്റത്തിനെ നമുക്ക് കൊണ്ടുപോകാൻ ഒറ്റക്കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ നേരത്തെ ഇവിടെ മുദ്രാവാക്യം വിളിച്ചപ്പോൾ നമ്മൾ ഡൗൺ ഡൗൺ ഹിന്ദുത്വ എന്നുള്ളത് വളരെ സുഖമായിട്ട് വിളിച്ചു പോകുകയുണ്ടായി രണ്ടായിരത്തി പതിനാറില് രോഹിത്വമുല മൂവ്മെന്റിന്റെ സമയത്ത് കോഴിക്കോട് അങ്ങാടിയിൽ ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ച് നടത്തിയ എസ് ഐഒവിന്റെ പ്രവർത്തകർ ഡൗൺ ഡൗൺ ഹിന്ദുത്വ എന്ന മുദ്രാവാക്യം വിളിച്ചപ്പോൾ അവർ പരിക്കേറ്റ ആശുപത്രികളിലും ജയിലിലും കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലും ഇതുപോലെ ഇതുപോലെ ആക്രമിക്കുവാനുള്ള ആളുകൾ പുറത്തുണ്ടായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും അവരെല്ലാവരും ആ മുദ്രാവാക്യത്തിന് അവരുടെ സ്റ്റേജുകളിലേക്കും പേജുകളിലേക്കും ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങള് കാലത്തിന്റെ മുന്നേ സഞ്ചരിക്കുന്നവർക്കിടെ എന്നുള്ള അർത്ഥത്തില് കാലത്തിന്റെ മുന്നേ സഞ്ചരിക്കുന്നവർ എന്ന അർത്ഥത്തിൽ നമ്മൾ എത്ര തീക്ഷണമായ എത്ര കഠിനമായ പരീക്ഷണങ്ങളും പ്രതിസന്ധികളും അനുഭവിച്ചാലും പിറകെ വരുന്നവർ പിറകേ വരുന്നവർ ഈ മുദ്രാവാക്യത്തെ കൂടുതൽ ഈ മണ്ണിൽ മുടക്കുമെന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് അസലാമലൈക്കും വാഹമത്തു അല്ലാഹി വാബർക്കാത്തു